ഇത് ബ്രസീലാണ്. ബ്രസീൽ എന്നത് ഫുട്ബോൾ ആരാധകർക്ക് വെറുമൊരു രാജ്യം മാത്രമല്ല, അവർ കാൽപന്ത് കളിയുടെ രാജപട്ടമണിഞ്ഞ് സിംഹാസനം രചിച്ചതാണ്. അതെ, ഫുട്ബോളിന്റെ രാജാക്കന്മാർ തന്നെയാണ് ബ്രസീൽ. ഒരു ദരിദ്രമായ രാജ്യം ഇന്ന് ലോകത്തറിയപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ ഫുട്ബോൾ എന്ന മഹാകാവ്യം എത്രത്തോളം ആ രാജ്യത്തിനെ സ്വാധീനിച്ചിട്ടുണ്ടാകും. അതെ, ബ്രസീൽ എന്ന രാജ്യം വളർന്നതും വികസിച്ചതുമൊക്കെ ഫുട്ബോൾ എന്ന ഒരൊറ്റ കളിമികവ് കൊണ്ട് തന്നെയാണ്. ഫുട്ബോൾ ആ രാജ്യത്തെ അത്രമേൽ സ്വാധീനിച്ചിരുന്നു. ആ രാജ്യത്തിന്റെ എല്ലാം എല്ലാമാണ് ഫുട്ബോൾ. വളർന്നു വരുന്ന ചെറിയ കുട്ടികൾ പോലും ബ്രസീലിയൻ തെരുവുകളിൽ പന്ത് തട്ടുന്നത് അതാ നാട്ടിൽ അത്ര പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഫുട്ബോൾ ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ പ്രതിഭകളെ സംഭാവന ചെയ്ത രാജ്യവും ബ്രസീലല്ലാണ്ട് മറ്റാരാണ്? പ്രഗത്ഭരായ എത്രയെത്ര താരങ്ങളെ, ഇതിഹാസങ്ങളെ ലോക ഫുട്ബോളിലേക്ക് ബ്രസീൽ സംഭാവന ചെയ്തിട്ടുണ്ട്. കക്കയും റൊണാൾഡോ നസാരിയോയും പെലെയും ഗാരിഞ്ചയും ഇന്ന് നെയ്മറുമൊക്കെ അതിൽ ചിലർ മാത്രമാണ്. എന്നാൽ 2014 വേൾഡ് കപ്പിന് ശേഷം അത്ര മികച്ച പെർഫോമൻസ് അല്ല ഈ പറഞ്ഞ ബ്രസീലിയൻ ടീമിൽ നിന്ന് ആരാധകർ കണ്ടത്. 2014 മുതൽ 2025 വരെ നോക്കുകയാണെങ്കിൽ ബ്രസീലിന്റെ ആകെ നേട്ടമെന്ന് പറയപ്പെടുന്നത് 2019 കോപ്പ അമേരിക്ക നേട്ടമായിരുന്നു. അതും നെയ്മർ എന്ന അവരുടെ മികച്ച താരമില്ലാതിരുന്നിട്ടും കൂടി അവർ ആ കോപ്പ അമേരിക്ക കിരീടം നേടുന്നുണ്ട്. അതിനുശേഷം ബ്രസീലിയൻ ഫുട്ബോൾ നിരാശയിലേക്ക് കുപ്പുകുത്തുകയാണ് ചെയ്തത്. എന്താണ് ബ്രസീലിന് സംഭവിച്ചത്? എവിടെയാണ് ബ്രസീലിന് പിഴച്ചത് എന്നൊന്നും അറിയില്ല. കഴിഞ്ഞ കോപ്പ അമേരിക്ക ടൂർണമെന്റിലും ഉറുഗ്വേയോട് ബ്രസീൽ ക്വാർട്ടർ ഫൈനലിൽ പരാജയപ്പെടുന്നുണ്ട്. അതിനിടയ്ക്ക് 2026 വേൾഡ് കപ്പിലേക്കുള്ള ക്വാളിഫൈ മത്സരങ്ങളിലും ബ്രസീൽ തപ്പിത്തടയുന്നത് കണ്ട് ആരാധകർ പരിഭ്രാന്തി ആകുന്നുണ്ട്. മുമ്പെങ്ങും കണ്ടില്ലാത്ത ബ്രസീലിയൻ ഫുട്ബോളിന്റെ നിരാശയായ പ്രകടനമാണ് ആരാധകർ കണ്ടത്. എന്നാൽ ഇന്ന് ബ്രസീൽ ചെറിയ തോതിൽ തിരിച്ചു വരുന്നുണ്ട്. ഡോറിവൽ ജൂനിയർ എന്ന പരിശീലകന്റെ കീഴിൽ ഇന്ന് ബ്രസീൽ കൊളംബിയയെ നേരിട്ടു. ബ്രസീലിലെ അരീന BRB മാനെ ഗാരിഞ്ചയിൽ നടന്ന ആവേശകരമായ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ കൊളംബിയക്കെതിരെ ബ്രസീൽ 2-1 എന്ന സ്കോറിന് നാടകീയമായ വിജയം കൈവരിക്കുന്നുണ്ട്. അവസാന നിമിഷം വിനീഷ്യസ് ജൂനിയർ നേടിയ ഗോൾ വഴിയാണ് ബ്രസീൽ വിജയം നേടിയത്. മത്സരത്തിന്റെ ആദ്യ പകുതി നാടകീയതയും സമനിലയുമായിരുന്നു. ഉയർന്ന തീവ്രതയോടെയാണ് മത്സരം ആരംഭിച്ചത്. ബ്രസീൽ പെട്ടെന്ന് തന്നെ അവരുടെ നേട്ടം കൈവരിച്ചു. 6-ാം മിനിറ്റിൽ റാഫീഞ്ഞയുടെ കൃത്യമായ പാസ് വിനീഷ്യസിലേക്ക് വരുന്നുണ്ട്. ഡാനിയൽ മുനോസ് പെനാൽറ്റി ഏരിയയിൽ വെച്ച് അദ്ദേഹത്തെ ഫൗൾ ചെയ്തു. റഫറി പെനാൽറ്റി അനുവദിച്ചു. എന്നാൽ റാഫീഞ്ഞ വളരെ ശാന്തമായി അത് ഗോളാക്കി മാറ്റി. ബ്രസീലിന് തുടക്കത്തിൽ തന്നെ 1-0യുടെ ലീഡ് നൽകുന്നു. എന്നാൽ കൊളംബിയ ദൃഢനിശ്ചയത്തോടെയാണ് പ്രതികരിച്ചത്. 41-ാം മിനിറ്റിൽ ജെയിംസ് റോഡ്രിഗസ് ലൂയിസ് ഡയസിന് മികച്ചൊരു പാസ് നൽകുന്നു. അദ്ദേഹം അലിസർ ബക്കറിനെ മറികടന്ന് പന്ത് വലയിലെത്തിച്ചു. സ്കോർ ബോർഡിൽ 1-1.
രണ്ടാം പകുതിയിൽ ഇരു ടീമുകളും അവരുടെ തന്ത്രങ്ങൾ ക്രമീകരിക്കുന്നത് കാണാമായിരുന്നു. 28-ാം മിനിറ്റിൽ പരിക്കേറ്റ ഗർസണിന് പകരം ജോയിലന്റിനെ ബ്രസീൽ ടീമിലേക്ക് കൊണ്ടുവന്നു. 75-ാം മിനിറ്റിൽ കൊളംബിയൻ പ്രതിരോധ താരം Davinson Sanchez Brazilian goal keeper Alisson ബക്കറുമായി കൂട്ടിയിടിച്ചപ്പോൾ ഒരു ആശങ്കാജനകമായ സംഭവമുണ്ടായി. രണ്ട് കളിക്കാർക്കും വൈദ്യസഹായം ആവശ്യമായിരുന്നു. എന്നാൽ കളി 1-1 സമനിലയായി എന്ന് വിചാരിച്ചിരിക്കെ ക്ലബ് ഉണ്ണി എന്ന് വിളിച്ചു കളിയാക്കിയ വിനീഷ്യസ് ജൂനിയറിന്റെ വീരഗാഥയായിരുന്നു പിന്നെ ആരാധകർ കണ്ടത്. 90-ാം മിനിറ്റിൽ വിനീഷ്യസ് ജൂനിയർ ഒരു ലോങ് റേഞ്ച് ഷോട്ട് പരീക്ഷിക്കുന്നു. അത് ഡിഫൻഡറുടെ കാലിൽ തട്ടി ഗോൾ കീപ്പർ കാമിലോ വർഗാസിന്റെ കൈകളിലും തട്ടി ഗോളായി മാറുന്നു. ബ്രസീലിന് 2-1-ന്റെ വിജയം ഉറപ്പാക്കുന്നു. ബ്രസീലിന്റെ അടുത്ത മത്സരം അർജന്റീനക്കെതിരെയാണ്. ഈ മത്സരത്തിൽ ബ്രസീൽ വിജയിക്കുമോ എന്ന് കാത്തിരുന്നു.